നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഒരു രാജ്യമായി ഭാരതം മാറുന്നു. ലോകത്തിന്റെ നെറുകയിൽ ഇന്ത്യ എത്തിയിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, ശത്രുരാജ്യമായി ചാപ്പകുത്തിയ Pakistan പോലും ഏറ്റവും ഒടുവിൽ ഇന്ത്യയെ പുകഴ്ത്തുന്ന ഒരു സാഹചര്യം. ലോകം ഉറ്റുനോക്കുന്ന രാജ്യമായി ഇന്ത്യ മാറുന്നുവെന്ന് പറഞ്ഞത് മറ്റാരുമല്ല, ഇന്ത്യൻ പ്രതിരോധ മന്ത്രി Rajnath Singh ആണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടുകൂടി നമ്മുടെ രാജ്യം സമ്പദ് വ്യവസ്ഥയിൽ മൂന്നാമത്തെ സ്ഥാനത്തെത്തുമെന്ന കാര്യത്തിൽ സംശയം ഏതും തന്നെ വേണ്ട. ലക്നൌവിൽ നടന്നൊരു പൊതു റാലിയെ അഭിസംബോധന ചെയ്യുന്ന വേളയിലാണ് അദ്ദേഹം ഇന്ത്യയുടെ കാര്യത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഇന്ന് നമ്മുടെ രാജ്യത്തെ നേട്ടങ്ങൾ മറ്റു രാജ്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. ഭാരതം ലോകത്തിന്റെ നെറുകയിലെത്തി നിൽക്കുന്നു. നമ്മുടെ അയൽരാജ്യം ഒരിക്കലും ഇന്ത്യയെക്കുറിച്ച് നല്ലതൊന്നും ഇന്നുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവർക്ക് മാറ്റി പറയേണ്ടി വന്നിരിക്കുന്നു, യാഥാർത്ഥ്യം വിളിച്ചു പറയേണ്ടി വന്നിരിക്കുന്നു. ഇന്ന് അവരും ഭാരതത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് എണ്ണി എണ്ണി സംസാരിക്കുന്നു. Pakistan ഇലെ പരിതാപസ്ഥിതി അവിടുത്തെ നേതാക്കൾ തന്നെ തുറന്നു പറയുന്ന ഒരവസ്ഥ. ഇതൊക്കെ എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ് Rajnath Singh ചോദിക്കുന്നത്. പാക് അധീന കശ്മീരിൽ സർക്കാരിനെതിരെ വൻ പ്രതിഷേധങ്ങൾ നടക്കുന്നു. അതിനിടയിൽ കഴിഞ്ഞ ദിവസം Pakistan പാർലമെന്റിൽ നടന്ന നാടകീയമായ സംഭവം, അവിടുത്തെ സമ്മേളനത്തിൽ Pakistan പാർലമെന്റ് അംഗമായിട്ടുള്ള സെയ്ദ് മുസ്തഫ കമാൽ ഇന്ത്യയെ പുകഴ്ത്തി ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. ഇന്ത്യ ചന്ദ്രനിലേക്ക് ഇറങ്ങുമ്പോൾ Pakistan ഇലെ കുഞ്ഞുങ്ങൾ റോഡിലെ ഗട്ടറുകളിൽ വീണ് മരിക്കുന്നു എന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. പ്രധാനപ്പെട്ട തുറമുഖ നഗരമായ കറാച്ചിയിൽ കുടിക്കാനായി ശുദ്ധജലം പോലും കിട്ടുന്നില്ല എന്നും അവിടെ ശുദ്ധജല മാഫിയ വാണരുളുന്നു എന്നുകൂടിയാണ് സെയ്ദ് കുറ്റപ്പെടുത്തിയത്. അയൽരാജ്യമായ ഇന്ത്യയെ കണ്ട് പഠിക്കണമെന്ന വാക്കുകളാണ് അദ്ദേഹത്തിന്റെ വായിലൂടെ പുറത്തു വന്നത്. ഇത് Pakistan എ സംബന്ധിച്ച് ഏറ്റവും അധികം നാണം കെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്, ഇന്ത്യക്ക് അഭിമാനകരമായ ഒരു വസ്തുതയും.